സൗദി അറേബ്യയിൽ നമ്മൾ സ്വന്തം പേരിൽ ബിസിനസ് ചെയ്യുമ്പോൾ, misa license എടുത്ത് ബിസിനസ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. പണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ നക്കലിയാത്ത് ട്രാൻസ്പോർട്ട് റിലേറ്റഡ് ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ കുറെ ഒത്തിരി റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. മിസൈൽ നമുക്ക് പെട്ടെന്ന് ആഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ അതിൻ്റെയൊക്കെ നിയന്ത്രണം പോയിട്ടുണ്ട്. നമുക്ക് പിന്നെ സാധാരണ ആക്ടിവിറ്റി പോലെ തന്നെ നമുക്ക് മിസൈൽ ആഡ് ചെയ്യാൻ പറ്റും. അതിൽ ട്രാൻസ്പോർട്ട് പെടും, നക്കലിയാത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സ്കൂൾ ബസ്, ലിമോസിൻ, ടാക്സി, പിന്നെ റെന്റ് വിത്ത് ബസ്, അങ്ങനെ കുറേ ആക്ടിവിറ്റി ഉണ്ട്. ഇതൊക്കെ നമുക്കിപ്പം സുഖമായിട്ട് ആഡ് ചെയ്യാൻ കഴിയും. പക്ഷെ കണ്ടീഷൻ എന്താ വെച്ചാൽ നമ്മൾ അതിന്റെ സ്പെഷ്യൽ ലൈസൻസ് കാറ്റഗറിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ലൈസൻസ് എടുത്തിട്ട് നമ്മൾ ആ സ്പെഷ്യൽ ലൈസൻസും കൂടി നമ്മൾ എടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇപ്പം നക്കലിയാത്തുമായി നിങ്ങൾക്ക് എന്തെങ്കിലും കോറിയും കാര്യങ്ങൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിന്റെ റൈറ്റ് ടൈമാണ് പ്രൊസീഡ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഫാർമസി റിലേറ്റഡ് ബിസിനസ് നമുക്കിതിൽ ആഡ് ചെയ്യാൻ ഇടക്കാലത്ത് നമുക്ക് സാധിക്കുമായിരുന്നില്ല. ഇപ്പൊ ഞാൻ ഇന്നലെ അവർക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഫാർമസിയും ഇപ്പൊ നമുക്ക് നോർമൽ പോലെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെന്റിൽ നമ്മൾ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് അതിനൊരു ചാർജ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വർഷം എൻഡിൽ അതിന് പുതുക്കാനുള്ളൊരു ചാർജും ഉണ്ട്. ഈ രണ്ട് ചാർജും ഇപ്പൊ അവർ ടെമ്പററി വാങ്ങാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഒത്തിരി നാളായിട്ട് നമ്മളുള്ളിൽ ആഗ്രഹമുണ്ട് ഒരു ഇൻവെസ്റ്റർ ലൈസൻസ് എടുക്കണം എന്നുള്ള, അങ്ങനത്തെ ഏറ്റവും റൈറ്റ് ടൈം ഈ സമയമാണ് ഇതെടുക്കാനുള്ളത്. കാരണം ഈ രണ്ട് ചാർജസും, പുതുക്കാനുള്ള ചാർജും അതുപോലെ തന്നെ ഇനീഷ്യലുള്ള ഫസ്റ്റ് ചാർജും ഇവർ വാങ്ങാത്തതുകൊണ്ട് അപ്പൊ നമുക്കിതിന്റെ കോസ്റ്റ് ഒരുപാട് കുറഞ്ഞിട്ടും തുടങ്ങാനുള്ള ലൈസൻസ് തുടങ്ങാനുള്ള. അതുകൊണ്ട് നമ്മളെല്ലാവരും അത്ര ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങാന്നുള്ളതാണ്. Thank you.